വേറെന്താ ചോദിക്കാനുള്ളത്?
വേറെ ചോദിക്കാനുള്ളതെന്ന് വെച്ചാല്
ഇനി ഇവിടുത്തെ ദൈനംദിന ചര്യകൾ അവിടെ പോയാൽ എന്നുള്ള അവസ്ഥ.
പിന്നെ ഇപ്പൊ ഉള്ള കുറെ വൃത്തികെട്ട ശീലങ്ങൾ, വൃത്തിയില്ലായ്മ, അതൊക്കെ
അതെ, വൃത്തിയില്ല.
ആ,
തുടരാനാണോ താങ്കളുടെ ഭാവം?
അവിടെ ചെന്നാൽ
നമ്മള് ജെന്യൂനായിട്ട് നിക്കണം എന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്.
എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ്
അല്ലാ,
അവിടെ പോയി കഴിഞ്ഞാൽ ടോയ്ലറ്റ് ഒക്കെ കഴുകേണ്ടി വരും കേട്ടോ.
ടോയ്ലറ്റ് എല്ലാ ദിവസവും എന്ന് വെച്ചാല് എല്ലാ 100 ദിവസം കഴുകേണ്ടി വരില്ലല്ലോ,
വേണ്ട,
ആ, ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല,
കഴുകും തന്നെയാണ്.
അത് കഴുകാ. അതിനിപ്പോ കഴുകന്നെ എന്താ ചെയ്യാ, പട്ടിണി പ്രശ്നമില്ലടാ നമ്മൾക്ക്, അതൊന്നും നമുക്ക് പ്രശ്നമില്ല.
പിന്നെ പട്ടിണി കിടക്കേണ്ടി വരും, അത്
ഡയറ്റ് എടുത്ത് ശീലമുണ്ടല്ലേ?
വിഷയമില്ല.
എടാ 30 ദിവസം നോമ്പെടുക്കണ നമുക്ക് പട്ടിണി എന്ത് പ്രശ്നം,
അത് അത്
വാ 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 വാ,
ഓ ഓ ഓ.
അതൊന്നും വിഷയമല്ല.
ക്യാ ബാത് ഹൈ.
ക്ലിയർ സ്റ്റേറ്റ്മെന്റുമായി അക്ബർ ഖാൻ. പിന്നെ പിന്നെ ഡ്രസ്സൊന്നും വൃത്തിയിൽ ഇടാൻ കിട്ടില്ല കേട്ടോ.
ഇല്ല, ഞാൻ എന്റെ ഡ്രസ്സ് തന്നെ ഇടും.
ഓക്കെ,
അത് അലക്കി വീണ്ടും ഇടും, അലക്കും വീണ്ടും ഇടും, ഞാൻ അലക്കും.
ആരലക്കും? ഞാ
അവിടെ പ്രാവശ്യം വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെന്ന് കേട്ടിക്കണ്. കഴിഞ്ഞ പ്രാവശ്യം അതൊന്നും ഉണ്ടായിരുന്നില്ല അത്രേ.
മാഷാ കഴിച്ചിലായി.
ഷൂ
അയച്ചലായി.
സീൻ.
കണ്ടറിയാ ഇതൊക്കെ. ഇപ്പൊ നമ്മള് പോസ്റ്റ് ചെയ്യണത് ബിഗ് ബോസിൽ കയറിയ ശേഷാ വാഷിംഗ് മെഷീൻ ഉണ്ടോ നമുക്ക് കണ്ടറിയാം എന്തായാലും.
ഇല്ല, അങ്ങനെ അങ്ങനെ പലരും പറഞ്ഞു കേട്ട്. ഇപ്പൊ പ്രഡിക്ഷനിൽ തന്നെ എല്ലാരും പറയുന്നുണ്ട് കൊട്ടാരം മാതിരിയാണ് സ്വർഗം നരകം ഈ വക പരിപാടികളൊക്കെ എല്ലാരും പറയുന്നുണ്ട്.
പ്രഡിക്ഷൻ ഉണ്ടല്ലേ?
ഉം.
ആ മറ്റേ എന്താണ് പ്രഡിക്ഷൻ പറയണ ചേച്ചിയുടെ പേര്?
പറഞ്ഞ ചേച്ചിയുടെ പേര് രേവതിയോ രേഖയോ
രേവതി. ആ, ആ, എനിക്കറിയില്ല.
അങ്ങനെ ആ ചേച്ചി പറയുന്നുണ്ട്.
അങ്ങനെ എന്താ ഒരു ചേച്ചിയോ.
അങ്ങനെ എന്താ പറയാ, സ്വർഗ നരകത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ പുള്ളിക്കാരത്തിന്റെ വീഡിയോ അടിപൊളിയാണ്, നൈസാണ്.
അടിപൊളിയാണ്, നൈസാണ്, അടിയാണ്.
ആദ്യമായിട്ടല്ലേ നമ്മൾ ഇങ്ങനൊക്കെ ഒരുങ്ങിയിരിക്കുന്നത്.
എങ്ങനെയൊക്കെ?
ആദ്യമായിട്ടാണ് നമ്മള് ഒരു സ്ഥലത്തേക്ക് നമ്മള് വൃത്തിയില് ഇറങ്ങണത് അല്ലേ?
ഒരു തീരും കറക്റ്റ് സമയത്ത്.
അതെ, കറക്റ്റ് സമയത്തിന്. എന്റെ പൊന്നെ.
സാധാരണ ഇന്റർനാഷണൽ ഫ്ലൈറ്റിന് ഒരു മണിക്കൂർ മുമ്പൊക്കെയാണ് എയർപോർട്ടില്. അതില് ചരിത്രം.
അത് സാധാരണ ഇന്റർനാഷണൽ ഫ്ലൈറ്റിന് ഞാൻ എന്ത് ചെയ്യുന്ന അറിയടാ, നേരം വൈകി ഇറങ്ങുമ്പളേ എയർപോർട്ടിലുള്ള അവനെ വിളിക്കൂടാ, നേരം വൈകിക്കണ്.
ആ
അപ്പൊ അവ വേഗം കൗണ്ടർ പടക്ക അടക്കല്ലേ അടക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓർമ്മ ഉണ്ടാക്ക്.
ആ, മനസ്സിലായി.
ആ ഇതിന് ആ പരിപാടി നടക്കില്ല. ലേറ്റ് ആയി കഴിഞ്ഞാല് പിടിച്ച് പുറത്ത.
അല്ല, ഡൊമസ്റ്റിക്കില് നമുക്ക് ആൾക്കാരില്ല.
ഇത് ഡൊമസ്റ്റിക് ആയിട്ട് 2 മണിക്കൂർ മുമ്പ്.
ആ ആൾക്കാരോട് വോട്ടിന് ഇപ്പളേ ഇരക്കുന്നുണ്ടോ?
ഓട്ടിനൊരു
അല്ല, വോട്ടിന് ഇപ്പോഴും നല്ല എപ്പോഴും ഇറക്കും. കാരണം ജനങ്ങളുടെ എന്തൊക്കെ ഇപ്പൊ എന്തൊക്കെ നമ്മൾ കളിച്ചു കഴിഞ്ഞാലും ജനങ്ങളുടെ വോട്ടിലാണ് അവിടെ നിൽക്കുന്നത്.
ഉം.
അപ്പോ അങ്ങനെ വരുമ്പോ എല്ലാരും വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യാം. അല്ല, വോട്ടിങ് എങ്ങനെയായിരിക്കും ഇപ്രാവശ്യം? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അല്ലേ നോർമലായിട്ട്?
എനിക്ക് അത് എടാ ഞാൻ
ഡീറ്റെയിൽസ് നമുക്ക് തുടങ്ങിയാലേ എന്താണ് അതിന്റെ അവസ്ഥ.
അല്ല, ഹോട്ട്സ്റ്റാറിന് തന്നെ ചെയ്യാൻ പറ്റുമോ വോട്ടൊക്കെ?
ആ ഹോട്ട്സ്റ്റാറിൽ തന്നെ ചെയ്യല് തോന്നുന്നുണ്ട്.
എനിക്കറിയില്ലടാ. ഞാൻ ഒന്നാമത് ഞാൻ പറയട്ടെ, ഞാൻ ഒരു ഇതുവരെ ഒരു സീസണിൽ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. കാരണം ഞാൻ എനിക്ക് അങ്ങനെ ആ എങ്ങനെയാണ് ഇതിന്റെ ഫോർമാറ്റ് എന്ന് അറിയില്ല.
ഷോ കണ്ടാലല്ലേ.
എനിക്ക് തോന്നുന്നു ഒരാൾക്ക് ഒരു ദിവസം ഒരു വോട്ടാന്ന് തോന്നുന്നുണ്ട്. ആ വോട്ട് ആരും കളയരുത്, പുറത്ത് പോരുത്, അത് നമുക്ക് തന്നെ
ആ അതെ.
കിട്ടിക്കൊള്ളണം.
പിന്നെന്താ ഗഫു ചോദിക്കാനുള്ളത്? ഇനി ഗഫുവിനെ എന്തെങ്കിലും?
എന്താ, എല്ലാവർക്കും പുറത്ത് നാട്ടുകാരും നമ്മളൊക്കെ ബോധം ഉള്ളിലുണ്ടായ
അവന് പുറത്ത് ഞങ്ങളൊക്കെ ഉണ്ട് അവിടെ. അക്ബർക്ക് ഓരോന്ന് പറയണേന് ഞങ്ങൾ തല്ലുകൊള്ളേണ്ട അവസ്ഥ വരരുത്.
ഞങ്ങൾക്കൊക്കെ ഈ അവിടെ പറഞ്ഞ
ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാ.
ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം.
എനിക്ക് പുറത്ത് പിന്നെ പുറത്ത് വെള്ള പൂശ അവരൊക്കെ ഉണ്ട്, അതാണ് ഒരു സമാധാനം.
അല്ല, ഈ അവിടെ നിന്ന് കാണിക്കണേന് ഞങ്ങള് ബലിയാടാവാണ്ടിരുന്നാ മതി.
ഏ.
ഏയ്, ചെക്കനെ നല്ലൊരു വിശ്വാസം ഉള്ളോണ്ടേ.
അതെ.
അതൊക്കെ സെറ്റാവും.
പടച്ചോനെ, ആരെയും കയറി ഞാൻ പ്രപ്പോസ് ചെയ്യരുത്.
ഞാനൊരു കാര്യം പറയാം ഗൈസ്, മലയാളത്തിലെ പറയാം.
ആ, മലയാളമിൽ
മലയാളം.
മലയാളത്തിൽ പറയും, മലയാളം മലയാളം
മലയാളമിൽ മലയാളമിൽ പറ.
ആ, ഞാൻ
നീ
പറയും പറയും.
മലയാളം.
മലയാളമിൽ പറ പറ.
മലയാളത്തിൽ പാടെ.
അയ്യോ, wait.
ആ.
അബ്ദുൽ കലാം പറഞ്ഞ മാതിരി.
പറയാം.
ആ, പറയ്.
എനിക്ക് എന്റെ ഭർത്താവ് നന്നായിട്ട് അറിയാം.
ഭർത്താവുക്ക്
ഭർത്താവ്.
അല്ല, എന്റെ
ഭർത്താവുണ്ട്.
എന്ത് നന്നായിട്ടാ?
ഭർത്താവിനെ നന്നായി അറിയാം.
എന്റെ ഭർത്താവ് പിന്നെ എനിക്ക് നന്നായിട്ട് അറിയാം.
നന്നായി.
ആ,
പക്ഷെ എനിക്ക് ഒന്നും പ്രശ്നമില്ല.
നന്നായി അറിയാം.
എനിക്ക് കോൺഫിഡന്റ് ഉണ്ട്, ഇൻഷാല്ല അവിടെ പോയിട്ട്.
ഇനിയിപ്പോ ഞാൻ പ്രപ്പോസ് ചെയ്താലും അതെന്റെ സ്ട്രാറ്റജിയാണ്, അല്ലേ അല്ലേ അല്ലേ?
ഓക്കേ.
ഓ, രക്ഷപ്പെട്ടു.
പക്ഷെ എനിക്കൊന്നും പ്രശ്നമില്ല.
ഇല്ല, അത് ഭയങ്കര പോസിറ്റീവ് ചിന്താഗതിയാന്നാണ് ബാബി പറയണത്.
പ്രശ്നമില്ല.
അൽഹംദുലില്ലാ.
മൈൻഡ് സെറ്റാ.
അതെ.
ഞാൻ അതാണെന്നറിയോ, ചില ആളുകളെ നമ്മൾ പ്രപ്പോസ് ചെയ്യേണ്ടി വരും, അവരെ നമ്മളെ തോൽപ്പിക്കാനും.
തോൽപ്പിക്കാൻ.
ആ, ശരിയണ്ണ, ശരിയണ്ണ, ശരി, ശരിയണ്ണ.
അല്ല, അതങ്ങനെ നമുക്ക് വിന്നറാവണ്ടേ?
ദേ,
വേണ്ട, ആക്കണം.
ആ, അതന്നെ.
ആ, പിന്നെ എന്താ സ്ട്രാറ്റജി യൂസ് ചെയ്യാൻ എനിക്ക് ഒന്നും പ്രശ്നമില്ല.
അതിനാണ് ചിലപ്പോ നമ്മള് ആ ട്രാക്കിൽ ഔട്ട് ട്രാക്ക് പിടിക്കണ്ട. ആ, okay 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 love track ഒക്കെ പിടിക്കേണ്ടി വരും, അതാണ് ഞാൻ
പക്ഷെ winner ആക്കണം.
താൻ എന്ത് തെണ്ടിത്തരം കാട്ടിയാലും വേണ്ടില്ല,
പറഞ്ഞത്.
ലവ് ട്രാക്ക് മാത്രമില്ല, ലവ് ട്രാക്ക് മാത്രമില്ല, വേറെ കുറെ സ്ട്രാറ്റജി ഉണ്ട്.
വിന്നറായിട്ട് വന്നാ മതി എന്നാ പറയണേ.
അപ്പൊ അത് യൂസ് ചെയ്യാം ബ്രെയിനില്. ഓക്കെ.
ചിലപ്പോ ചില ആളുകളുടെ അടുത്ത് വേറെ എന്ത് സ്ട്രാറ്റജിയും പോവില്ല. അപ്പൊ നമുക്ക് ആകെയുള്ള ഒരു ഓപ്ഷൻ ആ പറഞ്ഞു കൊടുക്ക്.
ഓ പിന്നെ, ഓ പിന്നെ, ആ, ശരിയണ്ണ, ശരിയണ്ണ.
ഡോ, തന്റെ അടവ് നിർത്തണോ? ഇതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ട്.
അയ്യോ.
അപ്പൊ എന്താ
പക്ഷെ അല്പ സ്വല്പം പഞ്ചാരടിയും കാര്യങ്ങളൊക്കെ ചെയ്തോന്ന് പറഞ്ഞിരിക്കണ കേട്ടോ ഓൾറെഡി.
അതിപ്പോ ഇപ്പൊ ചെയ്യണതാണല്ലോ, നിലവില് പുതിയതല്ലല്ലോ.
പറഞ്ഞു.
എന്തായാലും അല്ല, ഇതാണ് എനിക്ക് നോക്കാനുള്ളത്. ലാലേട്ടനെ ഇത്ര അടുത്തുനിന്ന് കാണാൻ പോണ ആദ്യമായിട്ട്. എന്റെ പൊന്ന്, നമ്മ സിനിമയിൽ മാത്രം കണ്ട ലാലേട്ടനെ കാണുമ്പോ എന്തായിരിക്കും, എന്താണ് ഈ കട?
ഓ, മോഹൻലാലേട്ടൻ is
ഇവളെയാണ് പേടി, മോഹൻലാലേട്ടാന്നൊക്കെ വിളിച്ചു കളയോന്ന്.
മറ്റേ ദുൽഖർ സൽമാന്റെ മോൻ എന്താ പറഞ്ഞു കൊടുക്കില്ലേ പണ്ട്?
ഗൈസ്, ഞാൻ വളരെ ബിഗ് ഫാൻ ആണ് മോഹൻലാലിട്ടക്ക്.
ഇവള് ആദ്യമായിട്ട് പറഞ്ഞത് എന്റെ അടുത്ത് സൽമാൻ ആക്ടർ അറിയോ ചോദിച്ചു.
സൽമാൻ.
ഞാൻ പറഞ്ഞു, സൽമാനോ? അതാരാ?
ആർക്കും ജാൻ കട്ട് കട്ട് കട്ട്.
അരെ സൽമാൻ, സൽമാൻ സൽമാൻ ദുൽഖർ. അപ്പൊ ഞാൻ, ഐ, പടച്ചോനെ. അപ്പൊ ഞാൻ വേറെ മൈൻഡിലായി, സൽമാൻ ദുൽഖർ ആരാ റബ്ബേ?
സൽമാൻ അറിയാം.
അപ്പൊ ഞാൻ കാണിച്ചു മറ്റേ ഫോൺ എടുത്തിട്ടേ ദുൽഖർ സൽമാൻ ഫോൺ ഞാൻ പറഞ്ഞ, ഞാനെടി സൽമാനല്ല, ദുൽഖർ.
ദുൽഖർ സൽമാൻ.
Cut, guys.
അല്ല, ഇത് ലാലേട്ടനെ കാണുമ്പോഴുള്ള കട അവസ്ഥ എന്തായിരിക്കും?
അല്ല, അത് വല്ലാത്ത അവസ്ഥയടാ. ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാന് രണ്ട് തവണയാണ് ലൈഫിൽ ലാലേട്ടനെ നേരിട്ട് കണ്ടിട്ടുള്ളത്. ഒന്ന് 2012 ഉജാല ഏഷ്യാനെറ്റ് ഫിലിം അവാർഡിൽ ഞാൻ കോറസ് പാടാൻ വേണ്ടി പോയപ്പോ സ്റ്റേജിന്റെ സൈഡിൽ നിൽക്കുമ്പോൾ ലാലേട്ടന്റെ ഒരു മാസ് എൻട്രി ഉണ്ടായിരുന്നു.
ഓ ഓക്കെ.
ഓ, അതൊരു ഗംഭീര എൻട്രി ആയിരുന്നു. അതിനുശേഷം ഇപ്പൊ സ്റ്റാർ സിംഗറിൽ ലാലേട്ടന്റെ ഒരു എൻട്രി ഉണ്ടായിരുന്നു. ഉഷാ ഉതുപ്പ്, ഉഷാജി, അതുപോലെ തന്നെ സത്യൻ അന്തിക്കാട്, ഈ പറയുന്ന വലിയ ലെജൻഡ്സ് ഒക്കെ വന്നിരുന്ന ഒരു സമയത്ത് ലാലേട്ടനെ വളരെ അടുത്ത് കാണാൻ പറ്റി, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റി, ഗ്രൂപ്പ് ഫോട്ടോ. അത് മാത്രമാണ് ലാലേട്ടനെ അത്രയും വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഈ കഴിഞ്ഞ സ്റ്റാർ സിംഗറിന്റെ എപ്പിസോഡിലാണ് കണ്ടത്. അപ്പൊ ഈ അത് പക്ഷെ നമ്മളായിട്ട് ഇന്ററാക്ഷൻ ഇല്ല.
ഇല്ല.
ഇനിയിപ്പോ മോനെ അക്ബറെ എന്നൊക്കെ പറയുമ്പോൾ ഒരു സാധനം ഉണ്ടല്ലോ.
Oh, seriously.
ഏതല്ലേ?
അതൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറയുമ്പോ.